നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ പത്തനംതിട്ട പന്തളം കുളനട. കുളനട ജംഗ്ഷനിൽ MC റോഡിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം ദൂരത്തിൽ ചുറ്റും മതിലോടുകൂടി 7.5 സെന്റ് വസ്തുവിൽ 3 ബെഡ്റൂം ഉള്ള ഒരു വീട് വിൽപ്പനയ്ക്ക്. നമ്മൾ ഈ കാണുന്നതാണ് വീടും വസ്തുവും. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് വെറും 75 ലക്ഷം രൂപയാണ്. വീട്ടിലേക്ക് വരുന്ന വഴിയും വീടും വിശദമായി നമുക്കൊന്ന് കാണാം. നമ്മൾ ഈ കാണുന്ന റോഡ് കുളനട വെൺമണി മെയിൻ റോഡാണ്. നമ്മൾ നേരെ കാണുന്നത് കുളനട ജംഗ്ഷൻ. ജംഗ്ഷനിൽ നിന്ന് വെൺമണി ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു ചർച്ച് കാണാം, TPM church. ഈ ചർച്ച് എത്തുന്നതിന് തൊട്ടു മുമ്പ് ഇടത്തേക്കുള്ള റോഡ്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് വീട്. ഈ മെയിൻ റോഡിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമേ ഉള്ളൂ വീട്ടിലേക്കുള്ള ദൂരം. ഇന്റർലോക്ക് ചെയ്ത മുറ്റം, car porch, sit out, living area, dining space. Dining ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം. ഈ വീടിന് ടോട്ടൽ 3 ബെഡ്റൂമാണ്, അതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. ആദ്യത്തെ ബെഡ്റൂം, ബാത്റൂം. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണോട് ചേർന്ന് തന്നെ store room, work area.
ഇനി നമുക്ക് മുകളിലത്തെ നിലയിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇവിടെ രണ്ട് ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ബാത്റൂമിനോട് ചേർന്ന് തന്നെ ഒരു വാഷിംഗ് സ്പേസ് കൂടി ഇവിടെയുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു ബാൽക്കണി കൂടിയുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം. മുകളിലത്തെ ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു ബാൽക്കണി കൂടി ഇവിടെയുണ്ട്. സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണർ കൂടി നമുക്കിവിടെ കാണാം. വീട്ടിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും വീടിന്റെ അകത്തെ വിശേഷങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. വീടിന്റെ ഓണർ പ്രതീക്ഷിക്കുന്നത് 75 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണിത്.